നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. എടവനക്കാട് കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ പുതുവർഷ പിറവി ദിനമായ ചിങ്ങം ഒന്നിന് ഇല്ലം നിറപ്പുത്തിരി ചടങ്ങും മാസാദ്യ പൂജയും ഗുരുതിയും നടന്നു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Kannaki Jyothishalayam, north Paravur. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ, കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ. പുതുവർഷ പിറവിയായ ചിങ്ങം ഒന്നിന് എടവനക്കാട് കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലം നിറപ്പുത്തിരി ചടങ്ങും സൃഷ്ടിസ്ഥിതി സംഹാരലയ സച്ചിന്മയിയായ കാവുങ്കലമ്മയ്ക്കും ഉപമൂർത്തികൾക്കും മാസാദ്യ പ്രത്യേക പൂജയും ഗുരുതിയും നടന്നു.
ചെന്താമര പൂവിൻ ചന്തം കാണക്കുള്ള ചെന്തളിർ പൂമേനി വിനീതയോ.
ദീപാരാധനയ്ക്ക് ശേഷം എല്ലാ മാസവും ഒന്നാം തീയതി നടത്തുന്ന കാര്യസിദ്ധി പൂജ, തുടർന്ന് അത്താഴ പൂജയ്ക്ക് ശേഷം ഉഗ്രസ്വരൂപനും ക്ഷിപ്രപ്രസാദിയുമായ ഭക്തവത്സനുമായ കാവുങ്കൽ ശ്രീ വിഷ്ണുമായ സ്വാമിക്ക് മാസാദ്യ പ്രത്യേക പൂജയും നിവേദ്യ സമർപ്പണവും നടന്നു. നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്രം ശാന്തിയും സഹകാർമ്മികരും ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളും മുഖ്യ കാർമ്മികത്വം വഹിച്ചു.